ശരി, ലിജോയിലേക്ക് വരാം. സാജിദ് അജ്മൽ കൂടി ചേരുകയാണ്. സാജിദ്, ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു, മലപ്പുറത്തെ റിപ്പോർട്ടറായിരുന്നു. സാജിദ, സുജിത് ദാസിനെതിരെ മരം മുറി പരാതി നൽകിയ SI ശ്രീജിത്തിന്റെ പ്രതികരണം, അദ്ദേഹത്തിന് ജോലിയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നിരിക്കുന്നു. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിന് ആ പരാതി നൽകിയതിന് പിന്നാലെ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ വിവരിക്കുകയാണ്. തുടർച്ചയായി പ്രതികാര നടപടി ഉണ്ടാകുന്നു, അതോടൊപ്പം തന്നെ ഇതിൽ നിയമ നടപടി ഇനിയും തുടരും എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട്. അന്ന് നൽകിയ പരാതി, മരംമുറി പരാതിയാണ് പിന്നീട് ഉണ്ടാക്കിയ വിവാദങ്ങൾ, കോളിളക്കങ്ങൾ. അതൊന്ന് ഓർത്തെടുക്കാമോ? അന്നത്തെ PV Anwar രംഗത്തെത്തുന്നതും പിന്നീടുണ്ടായ വിവാദങ്ങളുമൊക്കെ.
ദിവ്യ, സൈഫുദ്ദീൻ, ഈ PV Anwar SP-യുടെ ക്യാമ്പ് ഓഫീസിന് മുൻപിൽ കുത്തിയിരുന്നു കൊണ്ട് ഈ ആദ്യം പറയുന്ന കാര്യം ഈ മരമുറിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പിന്നീടാണ് ഈ സ്വർണ്ണക്കടത്ത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. അന്ന് ഈ PV Anwar ഇത് പൊതുമധ്യത്തിൽ പറയുന്നതിന് മുൻപ് തന്നെ ആഭ്യന്തര വകുപ്പിന് ഇത്തരമൊരു പരാതി ലഭിച്ചിരുന്നു. അത് പെരുമ്പടപ്പ് SI ആയിരുന്ന ഈ ശ്രീജിത്താണ് ആ പരാതി നൽകിയിരുന്നത്. അതിൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. SP-യുടെ ക്യാമ്പ് ഓഫീസ് എന്ന് പറയുന്നത് സ്വാഭാവികമായും ഈ സർക്കാർ പ്രോപ്പർട്ടിയാണ്. അവിടെ നിന്ന് തേക്ക് മരങ്ങൾ മുറിച്ചു മാറ്റി അത് ഫർണിച്ചറുകളാക്കി പിന്നീട് അത് കത്തിച്ച് കളഞ്ഞു എന്നുള്ള വളരെ ഗൗരവമായ പരാതിയായിരുന്നു ഈ ശ്രീജിത്ത് നൽകിയിരുന്നത്. എന്നാൽ അതിൽ പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള അന്വേഷണവും നടന്നില്ല. ഇതിനിടയ്ക്കാണ് ഈ വിവരം PV അൻവറിന് കൂടി ലഭിക്കുകയും PV Anwar ഈ കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉന്നയിക്കുകയും അത് വലിയ വാർത്തയാകുകയും ചെയ്തിരുന്നത്. അന്ന് കരാറിൽ പങ്കെടുത്ത ആളുകളുടെ ബൈറ്റ് ഉൾപ്പെടെ നമ്മൾ നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് വില കൂടിയ മരങ്ങൾ ഈ വില കുറച്ച് കാണിച്ച് വിറ്റു എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇത് ഫർണിച്ചറാക്കി എന്നുള്ള ഗുരുതരമായ ആരോപണമായിരുന്നു ഉയർന്നിരുന്നത്. അത് കോട്ടയ്ക്കൽ വെച്ച് സോഫയാക്കി മാറ്റി അത് ഈ പരാതി വന്നതോടുകൂടി കത്തിച്ചു കളഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത്. ഇതിന് ശേഷം ശ്രീജിത്ത് വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ശ്രീജിത്തിന് നേരെ ഉന്നയിച്ചത്. അതായത് സുജിത് ദാസ് എന്ന IPS ഉദ്യോഗസ്ഥൻ SP സ്വാഭാവികമായും ഒരു SI റാങ്കിലുള്ള ആൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ കഴിയുന്ന അത്തരം അധികാരമുള്ള ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അതിനുശേഷം ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ശ്രീജിത്തിന് ബന്ധമുണ്ടെന്നും അതിൽ നിന്ന് ശ്രീജിത്ത് പങ്ക് പറ്റുന്നുണ്ട് എന്നുള്ള കാര്യമെല്ലാമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അച്ചടക്ക നടപടി സ്വീകരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും അതിൽ ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, ഈ സുജിത് ദാസിന്റെ ഓഡിയോ സംഭാഷണം വന്നതിന് പിന്നാലെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ തിരിച്ചെടുത്ത് ഈ SP റാങ്കിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹം AIG റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുന്നു. അദ്ദേഹം ഹെഡ്ക്വാർട്ടേഴ്സിലെ ഈ പോലീസിന്റെ സാധന സാമഗ്രികൾ വാങ്ങുന്നതിന്റെ AIG ആയി തുടരുകയാണ്. എന്നാൽ അന്ന് ഈ പരാതി ഉന്നയിച്ച വ്യക്തി ഇപ്പോഴും ഗുരുതരമായ മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. വലിയ തോതിലുള്ള ഈ സേനയ്ക്കകത്തുനിന്ന് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയും അവസാനം സർവീസിൽ നിന്ന് രാജിവെച്ച് ഗതികെട്ട് പോകേണ്ട ഒരു കാര്യത്തിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നു. നേരത്തെ PV Anwar ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സുജിത് ദാസിനും ADGP ആയിരുന്ന ADGP ആയിരുന്ന അജിത് കുമാറിനും അടക്കം ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ വന്നിരുന്നു. ഈ സുജിത് ദാസിന്റെ സമയത്ത് ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളും ഡാൻസാഫും ഏതെല്ലാം രീതിയിൽ ഇടപെടുന്നു എന്നടക്കമുള്ള നിരവധി അന്വേഷണാത്മകമായ വാർത്തകൾ നമ്മൾ തന്നെ പുറത്തു കൊണ്ടുവന്നിരുന്നു. അതിൽ ഈ കസ്റ്റംസും പോലീസും തമ്മിൽ ഒത്തുകളിച്ചുകൊണ്ട് ഈ സ്വർണം തട്ടുന്നത് എങ്ങനെയാണ്, അന്ന് ഈ സ്വർണം തട്ടാൻ ഈ സ്വർണം പണിക്കാർ ഏത് രീതിയിലാണ് ഈ പോലീസിനെ സഹായിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ പുറത്ത് കൊണ്ടുവന്നിരുന്നു. അൻവർ ഇത് ആരോപണമായി ഉന്നയിച്ചിരുന്നു. അതിലൊന്നും തന്നെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അവരെല്ലാം തന്നെ ഈ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥാനങ്ങളിൽ നിന്ന് സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുമ്പോഴാണ് പരാതി ഉന്നയിച്ച ഒരു SI റാങ്കിലുള്ള താരതമ്യേന ഈ കീഴ് റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഈ സർവീസിൽ നിന്ന് രാജിവെച്ച് പോകേണ്ട ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്.
Yes, thank you Sajid. അപ്പോൾ സുജിത് ദാസ് ഉൾപ്പെടെയുള്ള മേലുദ്യോഗസ്ഥരെക്കാൾ തന്റെ ആരോപണത്തിന്റെ മുനതിരിക്കുന്നത് ഭരണമുന്നണി നേതാക്കൾ എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ നേർക്കാണ്.
അതാണ് പരാതി ഉന്നയിച്ച ഉദ്യോഗസ്ഥന് നടപടി, പ്രതികാര നടപടി. പക്ഷെ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് അയാൾക്ക് സ്ഥാനക്കയറ്റവും എന്നതാണ്.
അപ്പോൾ ഇനി ശ്രീജിത്ത് എന്തായാലും തന്റെ ജോലി പോയി, തനിക്ക് പല പല രീതിയിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. അതുകൊണ്ട് താൻ ഇനി പിറകോട്ടില്ല, മുന്നോട്ട്.
അതാണ് പോലീസ് തൊപ്പി ഉണ്ടായിരുന്നപ്പോൾ ഉള്ളതിനേക്കാൾ ഒരു ശക്തിയും നിശ്ചയദാർഢ്യവും ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയും.
അദ്ദേഹത്തിന്റെ ആവശ്യം ഹൈക്കോടതി മേൽനോട്ടത്തിൽ ഈ മരം മുറിയിലെ അന്വേഷണം വേണമെന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന് എത്ര കണ്ട് നിവർത്തിച്ചെടുക്കാൻ കഴിയുമെന്ന് കാത്തിരുന്നു കാണേണ്ട ഒരു സംഗതിയാണ്.
എന്തായാലും ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ പ്രതികരണങ്ങളും ഫോളോ അപ്പുകളും വരാനിരിക്കുന്നത് ശ്രീജിത്തിന്റെ പ്രതികരണത്തിൽ തന്നെയായിരിക്കും.